എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. പല്ലവി കോളേജിലെ പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞ് ഇച്ചിരി താമസിച്ചാണ് ഇറങ്ങുന്നത്. അപ്പൊ പല്ലവിക്ക് ഓട്ടോ ഒന്നും കിട്ടിയില്ല. ഈ സമയത്ത് സേതു അതിലൂടെ വരുന്നത്. അപ്പൊ സേതു പറഞ്ഞു, എന്നാ കേറ, ഞാൻ വീട്ടിൽ കൊണ്ടേക്കാം, ഇത്ര രാത്രി ആയില്ലേന്ന് ചോദിക്കാം. അവസാനം സേതു പല്ലവിനെയും കേട്ടി അങ്ങ് പോവാണ്. ഈ സമയം പല്ലവിക്ക് നന്നായിട്ട് ദാഹിച്ചു. സേതുവിനോട് പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നുണ്ടെന്ന് പറയാം. അതിനെന്താ, നമുക്ക് വെള്ളം മേടിക്കാന്ന് പറയാം. അവസാനം സേതു ചോദിച്ചു, ഫുഡ് എന്തേലും കഴിച്ചോ? ഇല്ല, വിശക്കുന്നുണ്ടെന്ന് പറയാം. സേതു പറഞ്ഞു, അതെ അന്നൊരു കാര്യം ചെയ്യാം, കുറച്ച് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി കടയുണ്ട്, നമുക്ക് അവിടെ പോയി ഫുഡ് കഴിക്കാന്ന് പറയാം. അതെന്താ കടയ്ക്ക് പ്രത്യേകത? അതൊക്കെയുണ്ട്, അവിടെ ചെല്ലുമ്പോ മനസ്സിലാവുന്ന് പറയാം. അങ്ങനെ സേതു പല്ലവിനെയും കൊണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ ഒരു തട്ടുകട പോലെ ഒരു കടയായിരുന്നു, ഒരു ചെറിയ കടയാണ്. പക്ഷെ കുറെ ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഫുഡ് മാത്രമല്ല, ഫുഡ് കഴിക്കാൻ വരുന്നവർക്ക് ഡാൻസ് ഫ്രീ ആയിരുന്നു എന്ന് എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ അവിടെ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ടപ്പം പല്ലവിക്ക് അത്ഭുതമാണ് തോന്നിയത്. പല്ലവി ഇതെന്താ ഇങ്ങനെ ഇവിടെ ഭയങ്കരമായിട്ട് അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ടല്ലോ, എന്നും ഇവിടെ ഇങ്ങനെ തന്നെയാന്ന് പറയണം. ഇത് കേട്ടത് പല്ലവി പറഞ്ഞു, കൊള്ളാലോ, നല്ല പൊളി വൈബാണല്ലോ എന്ന് പറയണം. സേതുവിനും ഇഷ്ടപ്പെട്ടു. അല്ല, സേതുവിന് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടോന്ന് ചോദിക്കും. ഉം ഇടയ്ക്ക് വരാറുണ്ട്. ഇവിടെ ഞാനും ശ്രീഹരി ഞങ്ങളെല്ലാവരും കൂടെ വന്ന് ഇവിടെ വന്ന് ഫുഡ് കഴിക്കും, ഇവിടുത്തെ നല്ല ഫുഡുമാന്ന് പറയാണ്. ഈ സമയത്ത് ആ തട്ടുകട നടത്തുന്ന ശ്രീ സേതുവിനെ കണ്ട് ഓടി വരുവാണ്. ആഹാ, സേതുവോ? പിന്നീട് സേതുവിനോട് കുശ കുശലാന്വേഷണമൊക്കെ നടത്തുവാണ്. പിന്നീട് പല്ലവിയോട് ചോദിച്ചു, അല്ല എന്താ കഴിക്കാൻ വേണ്ടിയെന്ന് സേതു ചോദിക്കാം. എന്താണെങ്കിലും കുഴപ്പമില്ല സേതുവേട്ടാന്നറിയാം. പിന്നീട് സേതു പറഞ്ഞു, അന്നെങ്കിൽ ചപ്പാത്തി എടുക്കാൻ പറയണം. അങ്ങനെ ചപ്പാത്തി കറിയൊക്കെ മേടിച്ച് പല്ലവിക്ക് കൊടുക്കുകയാണ്. അങ്ങനെ പല്ലവി ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് സേതുവിനോട് ചോദിച്ചു, അല്ല സേതുവിന് വിശക്കണില്ലേന്ന് ചോദിക്കും. ഏയ് ഞാൻ കഴിച്ചിട്ട് ഇറങ്ങിയത്, എനിക്കതുകൊണ്ട് വിശക്കണില്ല എന്ന് പറയാണ്. പല്ലവി കഴിക്കുന്നത് നോക്കി സേതു ഇരിക്കുവാണ്. പിന്നീട് പല്ലവി കൈ കഴുകാനായിട്ടങ്ങ് എഴുന്നേറ്റ് പോയി. ഈ സമയത്ത് സേതുവിന്റെ അടുത്തുണ്ട് സേതുവിന്റെ അടുത്ത് വന്നിട്ട് ആ സ്ത്രീ ചോദിച്ചു, അല്ല ആ പെൺകുട്ടി ഏതാന്ന് ചോദിക്കാം. ഇത് കേട്ട സേതു പെട്ടെന്ന് പറഞ്ഞു, അതെ എന്റെ ഫ്രണ്ടാന്ന് പറയണം. ഫ്രണ്ടാണോ അതോ? അത് കേട്ടപ്പോ സേതു ചോദിച്ചു, ഏ വേറൊന്നും ഇല്ലാന്ന് പറയാ. എന്താണെങ്കിലും ഒരു കാര്യം ഞാൻ പറയാട്ടോ, നിങ്ങൾ രണ്ടുപേരും നല്ല ജോഡിയാന്ന് പറയാ. ഇത് കേട്ടതും സേതു ഒന്ന് പുഞ്ചിരിച്ചു. പല്ലവി ആ കൈ കഴിയും കൂടെ വരുവാണ്. പിന്നീട് സേതുവിനോട് പറഞ്ഞു, നമുക്ക് പോയാലോന്ന് ചോദിക്കുകയാണ്. എന്നാ ശരി പോവാന്ന് പറയണ. അങ്ങനെ അവരും കൂടെ ഇറങ്ങിക്കഴിയുമ്പത്തേനും പല്ലവി പറഞ്ഞു, അതെ ഇവിടെ കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നമുക്ക് കുറച്ചേരം നടന്നാലോ എന്ന് ചോദിക്കുക. നടക്കാനാ ഈ സമയത്താ? അതെന്താ കുഴപ്പം, വണ്ടി ഇവിടെ കിടക്കട്ടെ, നമുക്ക് കുറച്ച് സമയം നടന്നിട്ട് വരാന്ന് പറയാം. അങ്ങനെ അവർ രണ്ടുപേരും സംസാരിച്ചങ്ങ് നടക്കുവാണ്. ആ സമയത്താണ് അവർ ഐസ്ക്രീം വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. പെട്ടെന്ന് പല്ലവി പറഞ്ഞു, അതെ എനിക്കൊരു ഐസ്ക്രീം വേണമെന്ന് പറയാം. പല്ലവി ഐസ്ക്രീം ഒക്കെ മേടിച്ച് കഴിക്കുവോ. ഇതെല്ലാം കണ്ടിട്ട് സേതുവിന് അത്ഭുതമായിരുന്നു. കാരണം പല്ലവി ഒരിക്കലും തൻ്റെ കൂടെ ഇങ്ങനെ നടക്കാൻ വരുമെന്നോ അല്ലെങ്കിൽ ഇത്ര സന്തോഷത്തോടു കൂടി തൻ്റെ കൂടെ നടക്കുന്നൊന്നും സേതു സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല. പിന്നീട് സേതുവും പല്ലവിയും കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങ് നടക്കുവാണ്. പിന്നീട് സേതുവിനോട് ചോദിച്ചു, അല്ല സേതുവേട്ടൻ ജീവിതത്തിൽ പ്രണയിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാം. കേട്ടതും സേതു മനസ്സിൽ പറഞ്ഞു, ഉം പ്രണയിച്ചിട്ടുണ്ട്, ഇപ്പൊ ഞാൻ പ്രണയിച്ചോണ്ടിരിക്കുവാ, അത് നിന്നേന്ന് പറയണ. എന്താ സേതുവേട്ടൻ മിണ്ടാത്തെ? ഏ ഒന്നുമില്ലാന്ന് പറയണ. അല്ല ഞാൻ മുമ്പൊന്നും പ്രണയിച്ചിട്ടില്ല, പക്ഷേങ്കിൽ ഇപ്പോഴെന്ന് പറയണം. എന്താ സേതുവേട്ടെ? ഏ ഒന്നുമില്ലാന്ന് പറയണം. പിന്നീട് പല്ലവിയോട് ചോദിച്ചു, പല്ലവിയോ? ഇല്ല, എനിക്കങ്ങനെ പ്രണയമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് പറയാം. അച്ഛൻ പറയുന്ന ഒരാളെ ഞാൻ വിവാഹം കഴിക്കുകയും ചെയ്തു, അതങ്ങനെ തീരുകയും ചെയ്യുമെന്ന് പറയാം. ഇത് കേട്ട സേതുവിന് സന്തോഷമായി, ഭാഗ്യം അവൾക്ക് പ്രണയമൊന്നും ഇല്ലല്ലോ. പിന്നീട് പൊന്നുമടത്തിലെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് സേതുവിനോട്. അങ്ങനെ സേതു ഓരോ വിശേഷങ്ങളൊക്കെ പറയാം. പിന്നീട് പല്ലവി പറഞ്ഞു, അതേ സേതുവേട്ടൻ അച്ഛന് ഡയറി ഒന്ന് വായിച്ചു നോക്കണം, ഒരു പക്ഷേങ്കിൽ അമ്മേനെ കുറിച്ചൊക്കെയുള്ള എന്തെങ്കിലും വിവരം ആ ഡയറിക്കകത്തുനിന്ന് കിട്ടിയാലോന്ന് ചോദിക്കാം. പക്ഷേങ്കിൽ എനിക്ക് നല്ല സംശയമുണ്ട്, എന്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് വരെ എനിക്ക് സംശയമുണ്ടെന്ന് പറയാം. ഇത് കേട്ടത് പല്ലവി പറഞ്ഞ്, അങ്ങനെയൊന്നും വിചാരിക്കണ്ട, ഉറപ്പായിട്ടും സേതുവേട്ടന്റെ അമ്മ ജീവിച്ചിരിക്കുന്നുണ്ടായിരിക്കും, സേതുവേട്ടൻ ധൈര്യമായിട്ടിരിക്കുക, നമ്മൾ സേതുവേട്ടന്റെ അമ്മയെ കണ്ടെത്തും, ഞാനല്ലേ പറയണേ, കണ്ടോ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് അമ്മേനെ കാണാൻ പോകുന്നു പറയാ. ഇത് കേട്ട സേതു പറഞ്ഞു, ദേ പല്ലവിയുടെ നാവ് പൊന്നാവട്ടെ എന്ന് പറയാ. പിന്നീട് അവർ ഓരോ കഥകളൊക്കെ പറഞ്ഞങ്ങ് പോവാണ്. സേതുവിന്റെ കുട്ടിക്കാലത്തെ കാര്യവും അതോടൊപ്പം തന്നെ പല്ലവിയുടെ കോളേജ് ലൈഫും അങ്ങനെയെല്ലാം പറഞ്ഞ് കുറെ ദൂരം അങ്ങ് നടന്നു. പിന്നീട് സേതു പറഞ്ഞു, അതേ രാത്രിയായി, ഇനിയും നടന്നിട്ടുണ്ടെങ്കിലേ വീട്ടിൽ അന്വേഷിക്കില്ലേന്ന് ചോദിക്കാം. അയ്യോ അത് ശരിയാ, എന്തൊക്കെയോ പറഞ്ഞ് നമ്മളിങ്ങ് നടന്നില്ലേ, നമുക്ക് തിരികെ പോവാന്ന് പറയണ. അങ്ങനെ പല്ലവിയും സേതുവും കൂടെ തിരികെ പോരുവാണ്. ഈ സമയത്ത് ശ്രീഹരിയുടെ ഫോണ് അല്ല ശ്രീഹരിയുടെ കോള് വരുന്നേ സേതുവിന്റെ ഫോണിലേക്ക്. സേതുവേട്ടൻ ഇത് എവിടെയാന്ന് ചോദിക്കുക. ഞാൻ പുറത്താ. അല്ല സേതുവേട്ടൻ ഇതുവരെയായിട്ട് എന്നെ വിളിച്ചു പോലുമില്ല. അല്ല എവിടെ പോകുമ്പോഴും എന്നെ വിളിച്ചിട്ട് പോകുന്നല്ലേ, ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുക. അതെ നീ തിരക്കായിരുന്നല്ലോ അതുകൊണ്ടാ വിളിക്കായിരുന്നെ. അല്ല പന്തലിന്റെ കാര്യം എങ്ങനെയായി, കാര്യങ്ങളൊക്കെ ഓക്കെ ആയി, കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ അതൊക്കെ സെറ്റായി, ഒരു കുഴപ്പമില്ല, എല്ലാം കഴിഞ്ഞു. ദേ ഞാനാണേ അങ്ങോട്ട് വന്നോണ്ടിരിക്കുവാന്ന് പറയാം. എന്നാ ശരി നീ പോരെ, ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് എത്തിയേക്കാന്ന് പറയാം. പിന്നീട് പല്ലവിയോട് പറഞ്ഞു, ശ്രീഹരിയാ വിളിച്ചേന്ന് പറയണേ, ഒരു കാര്യം ചെയ്യാം, നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടുപോയി വിടാന്ന് പറയാം. ഇനി വീട്ടിൽ ചെല്ലും വഴക്ക് പറയോ? വഴക്ക് പറയാനൊന്നും വഴിയില്ല, കാരണം ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് വീട്ടിലേക്ക് വിളിക്കാത്തതിന്റെ ഒരു ദേഷ്യം അവർ കാണിക്കുമായിരിക്കും എന്ന് പറയാം. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ സേതുവേട്ടന്റെ കൂടെയല്ലേ, സേതുവേട്ടന്റെ കൂടെ വന്നേ എനിക്ക് നല്ല ധൈര്യമാന്ന് പറയാണ്. പിന്നീട് സേതു പല്ലവിനെ കൊണ്ട് വീണ്ടും അവിടെ ഇറക്കി വിടുക. ഈ സമയം ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുക ശോഭയും മുകുന്ദ മാഷും. കാരണം ഇന്ദ്രനുള്ളതുകൊണ്ട് എന്താ സംഭവിച്ചെന്ന് പോലും പറയാൻ പറ്റൂല. കാരണം പല്ലവിനെ കാണാതിരിക്കുന്ന ഓരോ നിമിഷവും അവർക്ക് ഭയങ്കര വെപ്രാളോ, പോരാത്തതിന് ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പല്ലവി അങ്ങോട്ട് കയറി ചെല്ലുമ്പോ ശോഭ ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, ഇത്ര സമയം നീ എവിടെയായിരുന്നു ചോദിക്കുക. കേട്ടോ പല്ലവി പറഞ്ഞു, കോളേജില്. കോളേജിൽ ഇത്ര സമയം? ഏഹ് എത്ര സമയം കോളേജ് കഴിഞ്ഞിട്ട്? അല്ലമ്മേ ഇന്ന് കുറച്ച് സമയം കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ടോ അത് കഴിഞ്ഞിട്ട് നീ എവിടെ പോയെന്ന് ചോദിക്കാ. അല്ല എനിക്ക് വണ്ടിയൊന്നും കിട്ടിയില്ല, ഓട്ടോറിക്ഷ ഒന്നും കിട്ടാൻ നിൽക്കണ സമയത്താ സേതുവേട്ടനെ കണ്ടേ. അങ്ങനെ സേതുവേട്ടനുമായിട്ട് ഇങ്ങോട്ട് പോന്നു. പിന്നെ വരുന്ന വഴിക്ക് സേതുവേട്ടൻ ഫുഡ് വാങ്ങി തന്നു പറയണേ. ഇത് കേട്ടത് പാറു, ആഹാ അപ്പൊ അതാണ് കാര്യം, അതാണ് ചേച്ചി താമസിച്ചു വന്നല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട ശോഭയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇത് എന്ത് പരിപാടിയാ പല്ലവി നീ കാണിക്കുന്നേ, നിനക്ക് വല്ല ബോധമുണ്ടോ? ഇത് പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാ നീ, ഈ രാത്രി സമയത്ത് ഇങ്ങനെ വേണ്ടാത്ത ചെറുക്കന്മാരോടൊക്കെ കറങ്ങി നടക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി നാട്ടുകാർ അതും ഇതൊക്കെ പറയാനായിട്ട്. എന്റെ അമ്മേ, അതിന് സേതുവേട്ടൻ എന്നെ ഇവിടെ കൊണ്ടുവിട്ടെന്ന് ഓർത്തോണ്ട് എന്താ സംഭവിക്കുന്നത്? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നാട്ടുകാരെന്തേലും പറഞ്ഞാ അമ്മ അതിനോട് മറുപടി പറഞ്ഞാ മതി. പറഞ്ഞ കേട്ടല്ലോ. ഇത് ഏട്ടൻ പാറു പറഞ്ഞു, അതാ ശരി, ചേച്ചി പറഞ്ഞ കാര്യം ശരിയായിട്ടുള്ള കാര്യം എന്ന് പറയാം. ഇതേ പാറു, ഒറ്റ വീക്ക് ഞാനങ്ങ് വെച്ച് തന്നാണ്ടല്ലോ, ഇവിടെ മനുഷ്യൻ ഇത്ര സമയം തീരുന്നിരിക്കുവായിരുന്നു പറയാം. മുകുന്ദൻ മാഷ് പറഞ്ഞു, മോളെ നിനക്കൊന്ന് വിളിച്ചെങ്കിലും പറയാൻ മേലായിരുന്നോ? അത് പിന്നെ അച്ഛാ വിളിച്ചു പറയാൻ എന്റെ ഫോൺ ഓഫായി പോയി, അതുകൊണ്ടല്ലേ ഞാൻ വിളിച്ചു പറയായിരുന്നേന്ന് പറയാം. എന്നാലും എനിക്കങ്ങ് ദേഷ്യം വന്നിട്ട് രക്ഷയില്ലെന്ന് പറഞ്ഞ് ശോഭ ദേഷ്യപ്പെട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം മുകുന്ദൻ മാഷ് പറഞ്ഞു, നിന്റെ അമ്മയുടെ സ്വഭാവം അറിയാലോ, അത് മാത്രമല്ല കുറച്ച് സമയത്തേന് ഞങ്ങൾ ആകെപ്പാട് ടെൻഷൻ അടിച്ചു പോയി, നീ വരാൻ താമസിച്ചോണ്ട്. പിന്നെ ആൻ ടീച്ചറിനെ വിളിച്ചപ്പോഴാ പറഞ്ഞേ എന്ന് കുറച്ച് സമയം ലേറ്റ് ആയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയെന്നൊക്കെ, അതുകൊണ്ടാ ഞങ്ങള് ഇങ്ങനെ ഇരുന്നേന്ന് പറയണം. അല്ലെങ്കിൽ നിന്റെ അമ്മയുടെ സ്വഭാവം അറിയാലോ, അമ്മയ്ക്ക് അല്ലെങ്കിൽ തന്നെ ഇച്ചിരി ബി പി കൂടുതലുള്ള ആളാ, ഇനി ഇതും കൂടെ കേട്ട് കഴിഞ്ഞാൽ എന്തേലും സംഭവിച്ചു പോയായിരുന്നെങ്കിലോ. ദേ മോളെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ ഇന്ദ്രനുമായിട്ടുള്ള ഡിവോഴ്സ് ഇതുവരെയായിട്ട് നിന്റെ കഴിഞ്ഞിട്ടില്ല. നീ പോരായിട്ട് അവന് ഇപ്പോഴും നിന്റെ ഭർത്താവ്, ഇനിയിപ്പോ അറിയാലോ അവന്റെ സ്വഭാവത്തിന് അവൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാ. അതുകൊണ്ട് സന്ധ്യ ആകുന്നതിന് മുമ്പ് നീ വീട്ടിൽ വരണോ കേട്ടോ, ഇങ്ങനെ തീ തിന്നിരിക്കാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അച്ഛൻ എന്തിനാ ടെൻഷൻ അടിക്കണേ, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി ഇന്ദ്രനല്ല, അതെ അവന്റെ അമ്മ രാജലക്ഷ്മി വന്നാലും ഇനിയിപ്പം ഈ പല്ലവിയുടെ അടുത്ത് പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ടതും പാറു പറഞ്ഞു, ഉം പിന്നെ പിന്നെ ഇതൊക്കെ പറയും, എന്നിട്ട് രാത്രി കിടന്നുറങ്ങാൻ നേരത്ത് എന്തൊരു പേടിയാന്നറിയാ അച്ഛാന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും പാ പാറുവിനോട് പല്ലവി പറഞ്ഞു, ഒന്ന് പോടി അവിടെ നിന്നും പറഞ്ഞിട്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം സേതു വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞിട്ട് സേതുവിന്റെ മനസ്സിൽ ആ ഫോട്ടോ മാത്രമല്ല തന്റെ അമ്മയുടെ, പക്ഷെ അത് ക്ലിയർ ആയിട്ടില്ല. അങ്ങനെ സേതു വന്നതിന് ശേഷം ശ്രീഹരി അങ്ങോട്ട് ചെന്നു. അല്ല സേതുവേട്ടൻ ഇത്ര സമയം ആരുടെ കൂടെയായിരുന്നു ചോദിക്കുക. അതെ പല്ലവിയുടെ കൂടെയായിരുന്നു പറയാ. പല്ലവിയേച്ചിയുടെ കൂടെയോ? അതെവിടുന്ന്? പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. പിന്നീട് സേതു എന്ത് ചെയ്യണം, ആ ഫോട്ടോ എടുത്ത് കാണിക്കണം. ആ ഫോട്ടോ ശ്രീഹരി കണ്ടു കഴിഞ്ഞപ്പോഴത്തെ ഒരു നിമിഷം ശ്രീഹരി ഫോട്ടോയിലേക്ക് തന്നെ നോക്കിയിരുന്നു. അല്ല സേതുവേട്ടാ, ഇതിനകത്ത് ഫോട്ടോയ്ക്കകത്ത് മുഖം വ്യക്തമല്ലോ, പിന്നെ എങ്ങനെ സേതുവേട്ടൻ ആളെ കണ്ടുപിടിക്കുമെന്ന് ചോദിക്കുക. അതൊന്നും എനിക്കറിയില്ലടാ, പക്ഷെ എനിക്ക് വിശ്വാസമുണ്ട്, എനിക്ക് എന്റെ അമ്മേനെ കണ്ടെത്താൻ പറ്റുമെന്ന് എനിക്ക് വിശ്വാസമുണ്ടെന്ന് പറയാം. ഇത് കേട്ടതും ശ്രീഹരി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, പല്ലവി ചേച്ചി പറഞ്ഞു ശരിയാ, സേതുവേട്ടൻ ആ ഡയറി ഒന്ന് വായിച്ചു നോക്കും. ഡയറി വായിച്ചു നോക്കുക, ഒരു പക്ഷേങ്കിൽ ഡയറിക്കകത്ത് എന്തെങ്കിലും സേതുവേട്ടൻ്റെ അമ്മേനെ കുറിച്ച് എഴുതിയിട്ടുണ്ടെങ്കിലോ. ഇത് കേട്ടോ സേതു പറഞ്ഞു, അത് ശരിയാ, പക്ഷേങ്കിൽ ഒരു പക്ഷേങ്കിലും ഇല്ലാന്ന് പറയണം. പക്ഷെ സേതുവിനൊരു എന്തോ ഒരു ബുദ്ധിമുട്ട് ആ ഡയറി വാങ്ങിച്ചു നോക്കാനായിട്ട്, എന്താന്നറിയത്തില്ല. ഈ സമയം പൂർണിമ വല്ലാത്ത ടെൻഷനിലിരിക്കുക. പൂർണിമയുടെ മനസ്സിൽ പകല് സേതു പറഞ്ഞ കാര്യങ്ങളൊക്കെയാ പോയിക്കൊണ്ടിരുന്നേ. അപ്പൊ ഋതു അങ്ങോട്ട് കയറി വന്നു. ഋതു വന്നിട്ട് ചോദിച്ചു, അമ്മ എന്തിനാ എങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? അവന്റെ കാര്യം ഓർത്തിട്ടാണോ? എന്റെ അമ്മേ, അവന്റെ കാര്യം ഓർത്തിട്ട് അമ്മ സങ്കടപ്പെടുവൊന്നും വേണ്ട, അമ്മയ്ക്കറിയാലോ അവന്റെ സ്വഭാവം എന്താന്നുള്ളേ. എനിക്കാണെങ്കിൽ ഇപ്പൊ അച്ഛനോട് ശരിക്കും ദേഷ്യമോ തോന്നുന്നെന്ന് പറയാം. ഇത് കേട്ടോ പൂർണിമ പറഞ്ഞു, നീ എന്താ മോളെ പറയണെന്ന് ചോദിക്കുക. അല്ലാതെ പിന്നെ ദേ അച്ഛൻ അങ്ങനെ ഒരു വിൽപ്പത്രം എഴുതി വെച്ചോണ്ടല്ലേ ഇപ്പനാ ഇപ്പോഴവനും കയറി ഇവിടെ അധികാരം സ്ഥാപിച്ചിരിക്കുന്നേ. ഇപ്പൊ തന്നെ കണ്ടില്ലേ എന്തു ഏതും പറയാനായി. അമ്മേനെ തന്നെ എന്തൊക്കെയാ അവൻ പറഞ്ഞേ. ഇതൊക്കെ കേട്ടോണ്ടിരിക്കാനൊന്നും എനിക്ക് പറ്റില്ല. സാധ്യം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഇപ്പൊ എന്ത് സംഭവിച്ചേണെന്ന് പറയാം. ഇത് കേട്ടോണ്ട് അച്ഛൻ കൂടെ വന്ന് അച്ഛൻ പറഞ്ഞു, അത് വലിയേട്ടൻ സ്വഭാവം അങ്ങനെയെന്നറിയാലോ, ഒരു വലിയേട്ടൻ വന്നിരിക്കുന്നു. അമ്മേനെ പറഞ്ഞ് കേട്ടോണ്ടിരിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. അച്ഛൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അങ്ങനെ അയാൾ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്ന് പറയാം. ഇത് കേട്ടതും പൂർണ്ണിമ പറഞ്ഞു, വേണ്ട ഋതു, നീ എടുത്തയാടി ഒരു തീരുമാനം എടുക്കണ്ട. ദേ സേതുവിന്റെ മനസ്സ് ഒരു കാരണവശാലും നോവിക്കരുത്. അത് മാധവേട്ടൻ ഒരിക്കലും ഇഷ്ടപ്പെടില്ല, മാധവേട്ടന്റെ ആത്മാവിന് പോലും ഇഷ്ടപ്പെടില്ല എന്ന് പറയണം. എന്തു പറഞ്ഞാലും ഒരു സേതു സേതു മനുഷ്യനാണ് ആകെപ്പാടെ സമനിലയേറ്റുന്നുണ്ട്. എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്, അവനെ ഒതുക്കാനുള്ള വഴി ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടോ അച്ചു ചോദിച്ചു, അല്ല നീ എന്ത് ചെയ്യാൻ പോവാ? അതെന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഇനിയിപ്പൊ നിന്നോടൊക്കെ പറഞ്ഞിട്ട് വേണം ഇനിയിപ്പൊ പ്ലാനുകളും പദ്ധതികളും കൊളാക്കാനായിട്ട്. അതെന്താണോ എനിക്ക് താല്പര്യമില്ല. ദേ ഈ ഋതുവിനോട് കളിച്ചാ എങ്ങനെ ഇരിക്കുന്നതിന് അവനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം അച്ചുവിനെ വിളിച്ചിട്ട് പൂർണ്ണിമ പറഞ്ഞു, ദേ അവളെ ഒന്ന് നോക്കണം കേട്ടോ മോളെ, കാരണം അവളുടെ സ്വഭാവം അറിയാലോ, പെട്ടെന്ന് മുറി രണ്ടെന്നാ, ദേഷ്യം വന്നാൽ പിന്നെ കണ്ണ് കാണത്തില്ല, എന്താ ചെയ്യുന്നതെന്ന് പോലും അറിയത്തില്ലെന്ന് പറയാ. ഇത് കേട്ടതും അച്ചു പറഞ്ഞു, അതേ അവളീ എടുത്തുചാട്ടമൊക്കെ ഉള്ളൂ, പക്ഷെ ഉള്ളിൽ പാവമാട്ടോ അമ്മേ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല, അവൾക്ക് നല്ല വിഷമമുണ്ട്. കാരണം അച്ഛൻ മരിച്ചതിൽ പിന്നെ കാര്യങ്ങളെല്ലാം നോക്കുന്ന അവളല്ലേ. അത് മാത്രമല്ല അവളും കൂടെ ഇങ്ങനെ തളർന്നു പോയിട്ടുണ്ടെങ്കിലോ അവളുടെ മനോധൈര്യത്തെ മാത്രം അവൾ പിടിച്ചിരിക്കണമെന്ന് പറയാ. ഇത് കേട്ടതും പൂർണ്ണിമ പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം മോളെ, പക്ഷെ സേതുവിന്റെ സ്വഭാവം അറിയാലോ, അവന് ഇന്നത്തെ സംഭവം അവന്റെ മനസ്സിനെ ആകെപ്പാടെ പിടിച്ചുടച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്ന് പറയാം. ഇത് കേട്ടതും അച്ചു പറഞ്ഞു, അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട, അമ്മ കിടന്നുറങ്ങാൻ നോക്കാൻ പറയാണ്. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോന്നെ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.